നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം ആ കളിയാടാമീ കിളിമരത്തണലോരം
I I I
കണ്ണാ തുമ്പി
കണ്ണാ
തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ പൂക്കാലം.
കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. ആ, പൂക്കാലം പാ.
ആ പാ ഉം പാ പാ
പ. പ. ആ, പച്ചപ്പനന്തത്തെ പുന്ന രണ്ടു വരി മതിയാ?
മതി.
ആ, പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തേ പുന്നല്ലിൻ പൂങ്കരളേ. ക ക ക ക.
കാ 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 കാ.
അങ്ങനെയല്ല പാട്ട്, വേറെ ഒരു പാട്ടാ.
പിന്നെ
കാക്കേ കാക്കേ കൊണ്ടുവരിക.
അതൊരു തവണ പാടി, ഇനി പാടാൻ പറ്റൂല.
ശരി, എന്നാ വേറെ പാട്ടുണ്ട്. ഉം. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലു നീ, കാമതി കാക്കതൻ കൂട്ടിൽ മൊട്ടയിട്ടന്നൊരു നാൾ കാനനം നീല നീ മാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ
ആ,
ഇവന് ഈ കാക്കയും കുയിലും വിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലേ?
കള്ളിപ്പൂങ്കുയിലേ. ആ കള്ളിപ്പൂങ്കുയില് പാ.
ഭാഗ്യം.
ദേ, ദേ, പാട് പാ.
അല്ല അല്ല, ആ പാ.
ഇനി അമ്മ പാടും.
ആ എന്നാ ഇനി അമ്മ പാടും. പാടും അമ്മ പാ.
ആ അമ്മ പാടുവാ.
പിന്നെ അമ്മ ഇവിടെ പാടാൻ, അമ്മയ്ക്ക് പാടാനൊന്നും വയ്യ. നിങ്ങൾ നിങ്ങൾ കളിച്ചോ.
അമ്മ പാട് പ്ലീസ്.
തന്നെ എന്താണ് കൊറേ നേരം കൊണ്ട് റെഡി ആയി നിൽക്കുവാണല്ലോ.
പാട് ചേച്ചി.
എന്ത് റെഡിയായി നിക്കണ? വന്നില്ലേ ചേട്ടൻ? എന്തൊക്കെ ഡയലോഗായിരുന്നു അറിയാമോ നേരത്തെ? ഞാൻ വെറുതെ ഒരു ഡോസ് കൊടുക്കണമെന്നാണേ, എനിക്ക് ഉറപ്പാ എന്തായാലും സിദ്ധു കറക്റ്റ് സമയത്ത് വരുമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ ആളാ. എന്തേ വന്നില്ലേ ചോട്ടൻ?
അമ്മായി
എടാ ഞാൻ പറഞ്ഞില്ലേ ഈ ആണുങ്ങളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല. സമയത്തിന് വരാന്ന് പറഞ്ഞാല് ഉമ്മാരൊന്നും വരൂല.
അമ്മായിയേ അങ്ങനൊന്നും പറയണ്ട, എന്റെ അളിയ അങ്ങനൊന്നുമല്ല. ചേച്ചി അളിയൻ പാവം, എന്തേലും വള്ളി കേസായിട്ട് പെട്ട് കാണും. ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഫോൺ വിളിച്ചു നോക്ക്.
ഫോണൊക്കെ വിളിച്ച് വിളിച്ച് എനിക്ക് മടുത്ത്, എടുക്കണ്ടേ?
എടാ
ഡേയ് എന്തായാലും നമുക്ക് കളിക്കാം, ഇല്ലെങ്കിൽ വെറുതെ ഈ മൂടങ്ങ് പോവും.
ആ അങ്ങനെ ഇപ്പൊ മൂട് കളയണ്ട. ഒരു കാര്യം ചെയ്, ഇനി ചേച്ചി പാട്, ചേച്ചി പാടിട്ട് പോയാ മതി.
ശ്ശെ, എനിക്ക് വയ്യ, എനിക്ക് പുറത്തു പോകാനുള്ള, ഞാൻ എനിക്ക് നിങ്ങളോട് കളിച്ചിരിക്കാൻ സമയമൊന്നുമില്ല.
പാടങ്ങോട്ട്.
അമ്മ പാട്ട് പാട്.
ആണാ കൊച്ചു കൊച്ചു വരെ പറഞ്ഞ് പാട്ട് പാടാം, പിന്നെ എന്തിനാ ചേച്ചി ചുമ്മാ ഷോ കാണിക്കുന്നത് പാടുന്നത്?
ഞാനും കേശവന് കാല് പിടിക്കാം.
അയ്യോ,
ഇത് കേട്ടിട്ടെങ്കിലും പാട് ചേച്ചി.
അക്ഷരം എന്താ?
ആ
പാവിച്ച്. ആ, പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി.
ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
പ്രിയങ്കരി പ്രിയങ്കരി കാ കാ നിങ്ങൾ കാ.
ആ, ക- പ്രിയങ്കരി.
കാ കാ. ശ്ശേ, ഇതാരിത്?
ഏ
ചേച്ചി ചേച്ചി പാട്ട് പാടി നിർത്തി അളിയനെ.
ലച്ചൂസേ, നീ എന്ത് സൂപ്പറായിട്ടാ അടി പാടുന്നേ. ഞാൻ അവസാന ഭാഗം മാത്രമേ കേട്ടുള്ളൂ, എനിക്ക് വേണ്ടി ഒരു വട്ടം കൂടെ പാടണം.
പാടി കൂടി ചേച്ചി അങ്ങോട്ട്, അളിയന്റെ ആഗ്രഹമല്ലേ?
ലച്ചൂസേ പാട്.
ഏ അളിയന്റെ ആഗ്രഹം. സമയം എത്രയായി?
സമയം പതിനൊന്ന് പതിനൊന്ന് നാപ്പത്. നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം പാടിക്കഴിഞ്ഞിട്ട്.
എത്ര മണിക്ക് ഇവിടെ വരാന്നും പറഞ്ഞാ പോയത്?
ലച്ചു ഫ്രണ്ടിനെ കണ്ടപ്പോ കുറച്ചു നേരം സംസാരിച്ചിരുന്നു പോയതാ സത്യം.
എന്നാ പിന്നെ ലേറ്റ് മണിക്ക് അത് വിളിച്ച് പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോ ഫോൺ എടുത്ത് കാര്യം പറയണം.
ലച്ചു, ഞാൻ അത്രയും ചിന്തിച്ചില്ല ലേറ്റ് ആകുമെന്ന്, സത്യം ഒന്ന് മനസ്സിലാക്ക്. ലച്ചൂസേ ബാ, നമുക്കിപ്പോ ഇറങ്ങാം.
ഞാനെങ്ങോട്ടുമില്ല, എനിക്ക് ഓളം മൂടൊക്കെ മാറി.
ഏ ലച്ചൂസേ ബാ, നമുക്ക് പോ പോവാന്ന്.
ഞാൻ പറഞ്ഞില്ല ഞാൻ ഇല്ലാന്ന്, ഞാൻ ഇവിടെ എങ്ങനെ ഇരുന്നോളാം.
ഇപ്പൊ മൂട് പോയെന്ന് ഉറപ്പാണോ?
ആ ഉറപ്പാ.
ഉറപ്പല്ലേ?
ആ എന്റെ പട്ടി പാടും.
എന്നാ പിന്നെ ആ പാട്ടൊന്ന് പാടി തരുമോ?
ഏയ് അളിയൻ പാടി കഴിഞ്ഞാൽ ശരി.
ലച്ചൂസേ പാട്.
സിദ്ധു, ഞാൻ ഒരു കാര്യം പറയാം. ഇനി ഒരിക്കലും സിദ്ധു ലച്ചുവിന്റെ പാട്ട് കേൾക്കൂല.
ഇതിവിടെ ഇത്രയും പറയേണ്ട കാര്യം എന്തിനാ? പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ലല്ലോ.
ലച്ചൂസ് നല്ല അസലായിട്ട് പാടിയല്ലേ? എനിക്ക് ലാസ്റ്റ് ഭാഗം മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ.
കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഫുള്ളും കേൾക്കായിരുന്നല്ലോ. അവളൊരു പാട്ട് കച്ചേരി തന്നെ ഇവിടെ നടത്തി.
കച്ചേരിയോ?
ആ ബാലിക്ക് വാലെ മുപ്പത്തിരണ്ട് പാട്ടാണ് ലച്ചു പാടിയത് അല്ലേടാ?
പിന്നല്ലേ അളിയൻ കേക്കണം. ചേച്ചി ചേച്ചിയുടെ വിഷമം മുഴുവൻ നിന്നങ്ങ് പാടി തീർക്കുമായിരുന്നു ഒരൊറ്റ നിപ്പിന്.
ഓ,
അളിയാ, അളിയന്റെ വിഷമം ഇങ്ങനെ പാടി തീർക്കളിയാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ലച്ചൂസിന്റെ പാട്ട് എനിക്കിപ്പോ കേൾക്കാൻ തോന്നുന്നു.
ആ
ഉം ഉം സത്യം.
അയ്യേ അളിയനൊരു കാര്യം ചെയ്യും, അളിയൻ അങ്ങനെ കേട്ടേ പറ്റുള്ളൂ എന്നാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പോയി ചോദിച്ചു നോക്ക്.
ആ
ചിലപ്പോ വല്ല മനസ്സിൽ വെങ്ങാനും തോന്നി ഒരു പാട്ട് പാടി തന്നാലോ.
ഒന്നും കൂടെ ശ്രമിക്കുക അല്ലേ?
ശ്രമിക്കാം.
അളിയ പോയി ചോദിച്ചിട്ടോ അപ്പോ.
എന്നാ ഒന്ന് ശ്രമിച്ചിട്ട്.
ഓൾ the best അളിയാ.
ഓക്കെ.
ഉം.
ഉം.
അയ്യോടാ, ഒരു കളങ്കവും ഇല്ലാത്ത മനുഷ്യൻ കേട്ടാ.
ഹലോ.